നമസ്കാരം. കാസർഗോഡ് ജില്ലയിലെ കുമ്പളയിലെ കൊടിയമ്മയിൽ നിന്നും ഏറെ ദുഃഖകരമായ ഒരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. കൊടിയമ്മ പൂക്കാട്ടയിൽ സ്കൂട്ടർ മതിലിടിച്ച് പത്താം തരം വിദ്യാർത്ഥിക്ക് ദാരുണ അന്ത്യം ഉണ്ടായിരിക്കുകയാണ്. ബംബ്രാണ ചൂരിത്തടുക്കയിലെ റസാഖ് റംസീന ദമ്പതികളുടെ പതിനഞ്ച് വയസ്സുള്ള റിസ്വാന എന്ന പെൺകുട്ടിയാണ് മരണപ്പെട്ടിരിക്കുന്നത്. കൊടിയമ്മ സ്കൂളിലെ വിദ്യാർത്ഥിയാണ് റിസ്വാന. വ്യാഴാഴ്ച രാവിലെയാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. റിസ്വാനയും കൂട്ടുകാരിയും സ്കൂട്ടറിൽ ട്യൂഷന് പോകുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. പരിക്കേറ്റ റിസ്വാനയും കൂട്ടുകാരിയും കുമ്പള ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും റിസ്വാനയുടെ പരിക്ക് ഗുരുതരമായതിനാൽ മംഗളൂരുവിലെ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. വിദ്യാർത്ഥിയുടെ മരണം നാടിനെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. വലിയ ദുഃഖകരമായ സംഭവമാണ്. പത്താം തരം വിദ്യാർത്ഥി ഓടിച്ച വാഹനം മതിലിടിച്ചാണ് അപകടം സംഭവിച്ചത്. ഇതൊരു മരണമായി, അതല്ലെങ്കിൽ ഇതിൽ സ്വാഭാവിക മരണമായോ ഒരു അപകടമായോ കണക്കാക്കാൻ സാധിക്കില്ല. ആരാണോ ആ പത്താം തരം വിദ്യാർത്ഥിക്ക് സ്കൂട്ടർ അനുവദിച്ചത് അവർ തന്നെയാണ് ഈ മരണത്തിന്റെ ഉത്തരവാദി. സ്വാഭാവികമായും മാതാപിതാക്കളിലേക്ക് തന്നെയായിരിക്കും ഇതിന്റെ ഉത്തരവാദിത്യം പോകുക. എല്ലാവരും സൂക്ഷിക്കുക. നമ്മുടെ ചുറ്റുപാടുമുള്ള ഒരുപാട് വിദ്യാർത്ഥികൾ മൂന്നും നാലും പേരെയൊക്കെ ഇരുത്തിയാണ്, പറ്റുമെങ്കിൽ അഞ്ചു പേരെ തന്നെ ഇരുത്തും. ആ രീതിയിലാണ് ഇവർ സ്കൂട്ടർ ഓടിച്ചു പോകുന്നത്. ഒരു ഒരു ഉത്തരവാദിത്വമില്ലാത്ത രീതിയിലാണ് ഇവർ വാഹനം ഓടിക്കുന്നത്. ഇവർക്ക് ഇതിന്റെ ഗൗരവം എന്താണെന്ന് പോലും ഇവർക്കറിയില്ല. ഇവർക്ക് അവരുടെ കയ്യിലുള്ള വാഹനം അതിവേഗത്തിൽ ഓടിക്കുക, അതല്ലെങ്കിൽ നിയ നിയമവിരുദ്ധമായി ഓടിക്കുക എന്നുള്ളത് തന്നെയാണ് ലഹരി എന്ന് പറയാതിരിക്കാൻ വയ്യ. ഈ കുട്ടി റിസ്വാന ആ രീതിയിൽ ഓടിച്ചു എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ കുറ്റകരമായ സാഹചര്യം അവിടെ ഉണ്ടായിട്ടുണ്ട്. കാരണം കുട്ടിക്ക് പതിനഞ്ച് വയസ്സ് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത് ഒരുപാട് മാതാപിതാക്കൾക്കുള്ള മുന്നറിയിപ്പാണ്. നിങ്ങളുടെ കുട്ടികളുടെ മരണത്തിന് നിങ്ങൾ ഉത്തരം പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം, അത് വല്ലാത്ത വേദന ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ്. ദയവ് ചെയ്ത് പതിനെട്ട് വയസ്സ് തികയാത്ത, ലൈസൻസ് ഇല്ലാത്ത കുട്ടികൾക്ക് നിങ്ങൾ ഇരുചക്ര വാഹനങ്ങൾ നൽകരുത്, മറ്റൊരു വാഹനങ്ങളും നൽകരുത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇപ്പോൾ ഈ സ്കൂട്ടി ആർക്കും ഓടിക്കാമെന്ന നിലയിലൊക്കെ ഇപ്പോൾ മാതാപിതാക്കൾ വാങ്ങിച്ചു നൽകുന്നുണ്ട്. ശുദ്ധ തമ്മാടിത്തരം എന്ന് തന്നെ പറയേണ്ടി വരും. അവർ ഈ സ്കൂട്ടി കൊണ്ട് നടത്തുന്ന പരിപാടികൾ നിങ്ങളുടെ കുട്ടികളുടെ ജീവന്റെ വിലയായിട്ട് മാറുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഉത്തരവാദിത്തമില്ലാത്ത സ്കൂട്ടർ വാഹനത്തെ വാഹനത്തിന്റെ ബഹുമാനം നൽകാത്ത ആർക്കും നിങ്ങൾ ദയവ് ചെയ്ത് വാഹനം നൽകാതിരിക്കുക. നിങ്ങളുടെ മക്കളുടെ ജീവന് വേണ്ടിയാണ് പറയുന്നത്. ഈ ഇപ്പോൾ പലരും ചോദിക്കും, ഇത് വൈകാരികമായ ഒരു സാഹചര്യമല്ലേ, ഈ നിമിഷത്തിൽ പറയാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കും. പക്ഷേ പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. ഇങ്ങനെ പലപ്പോഴും പല വാർത്തകളും വൈകാരികമായ നിമിഷങ്ങളും സാഹചര്യങ്ങളും ഓർത്ത് ഞങ്ങൾ മാറ്റി വെക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇനി ആ രീതി പിന്തുടരാൻ സാധിക്കില്ല. എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് അപകടം സംഭവിച്ചത് എന്ന് ജനങ്ങളോട് കൃത്യമായി പറയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ് ഞങ്ങൾ. നന്ദി, നമസ്കാരം.